എല്ലാവർക്കും നമസ്കാരം, ഗുഡ് ഈവനിങ്. 67ാമത് സംസ്ഥാന സ്കൂൾ കായികമേളയുടെ മത്സര ഇനങ്ങൾ തുടങ്ങിയ ആദ്യ ദിനമാണ് നമ്മളുള്ളത്. സെൻട്രൽ സ്റ്റേഡിയത്തിലാണ്, തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഡിയത്തിലെ ഇൻഡോർ സ്റ്റേഡിയത്തിലാണ് നമ്മളുള്ളത്. ഗെയിംസ് ഇനങ്ങൾ ഇവിടെ പുരോഗമിക്കുകയാണ്. ഇന്ന് ഇൻക്ലൂസീവ് വിഭാഗം മത്സരങ്ങൾ ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയത്തിൽ ഏതാണ്ട് അവസാന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുന്നു. 626 പോയിന്റുമായി തിരുവനന്തപുരം ജില്ല ഏറെ മുന്നിലാണ് ഇപ്പോൾ. 375 പോയിന്റുമായി കണ്ണൂർ തൊട്ടുപിന്നിലെന്ന് പറയുന്നില്ല, പുറകിലാണ്, രണ്ടാം സ്ഥാനത്താണ് കണ്ണൂർ ജില്ലയുള്ളത്. കോഴിക്കോട് മൂന്നാം സ്ഥാനത്തേക്ക് വരുന്നു. 626 പോയിന്റുമായി ആതിഥേയരായ നിലവിലെ ചാമ്പ്യന്മാരായ തിരുവനന്തപുരം ജില്ല മുന്നോട്ട് കുതിക്കുകയാണ്. പ്രത്യേകിച്ച് ഇന്ന് നീന്തൽ കുളത്തിൽ നിന്ന് 9 സ്വർണ്ണ മെഡലുകളാണ് തിരുവനന്തപുരം ജില്ല വാരിയെടുത്തത്. അതോട് ഉൾപ്പെടെ ഒട്ടേറെ മത്സരങ്ങളിൽ, ഗെയിംസ് മത്സരങ്ങളിൽ തിരുവനന്തപുരത്തിന്റെ വലിയൊരു മേധാവിത്വം നമ്മൾ ഇന്ന് കാണുകയാണ്. പക്ഷേ അതിനെല്ലാം മറികടക്കാൻ പോകുന്ന മറ്റ് ഇനങ്ങൾ, മറ്റ് മത്സര ഫലങ്ങൾ കൂടി ഇന്ന് നമ്മൾ ഗെയിംസ് ഇനങ്ങളിൽ കണ്ടു. ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിനുള്ള സൂചനകൾ നൽകി മലപ്പുറം മുന്നോട്ട് വരുന്ന കാഴ്ചകളൊക്കെ കണ്ടു. ടീമുകൾ എത്തി. നാളെ അത്ലറ്റിക്സ് മത്സരങ്ങൾ തുടങ്ങുകയാണ് ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയത്തിൽ. നാളെ രാവിലെ അത്ലറ്റിക്സ് മത്സരങ്ങൾ തുടങ്ങും. ഇപ്പോൾ എനിക്കൊപ്പം ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയത്തിൽ നിന്ന് നിതിൻ സേവ്യർ കൂടി ചേരുന്നുണ്ട്. നിതിൻ, നാളെയാണ് അത്ലറ്റിക്സ് മത്സരങ്ങൾ. ഇന്നിപ്പോൾ ഇൻക്ലൂസീവ് മത്സരങ്ങൾ ഏതാണ്ട് പൂർണ്ണമായോ? പോയിന്റ് പട്ടികയിൽ ഞാൻ പറഞ്ഞതുപോലെ തിരുവനന്തപുരം വലിയ മുന്നേറ്റമാണ് നടത്തുന്നത്.
യെസ് മഹേഷ്, ഇൻക്ലൂസീവ് മത്സരങ്ങൾ ഏകദേശം അവസാനിച്ചിട്ടുണ്ട്. മിക്സഡ് റിലേ ആയിരുന്നു അവസാന ഐറ്റം. ആ ഐറ്റം കൂടി അവസാനിച്ചതോടെ തന്നെ ഈ വർഷത്തെ ഇൻക്ലൂസീവ് മത്സരങ്ങൾ ഏതാണ്ട് പൂർണ്ണമായി അവസാനിച്ചിട്ടുണ്ട്. ഇനി പുതുതായി ഉൾപ്പെടുത്തിയ ബോഷ എന്ന ഐറ്റത്തിന്റെ മാത്രം, അല്ലെങ്കിൽ ആ ഒരു കായിക ഇനത്തിന്റെ മാത്രമാണ് മത്സരഫലം വരാനുള്ളത്. അത് യൂണിവേഴ്സിറ്റി സ്റ്റേഡിയത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അല്പസമയത്തിനുള്ളിൽ അതിന്റെ കൂടി മത്സരഫലം വരും. ഏതായാലും നിലവിൽ 8 മത്സരങ്ങളുടെ റിസൾട്ടുകളാണ് ഇൻക്ലൂസീവിൽ അത് പുറത്തുവിട്ടിട്ടുള്ളത്. അതിൽ തിരുവനന്തപുരം തന്നെയാണ് അതിലും ഇൻക്ലൂസീവ് വിഭാഗ മത്സരങ്ങളിലും തിരുവനന്തപുരം തന്നെയാണ് ഒന്നാമതുള്ളത്, 29 പോയിന്റ്. തൊട്ടുപുറകെ പാലക്കാടുണ്ട് 27 പോയിന്റ്, കോഴിക്കോട് 21 പോയിന്റുമായി മൂന്നാമതുമുണ്ട്. നിലവിൽ ഇനി 2 മത്സര ഫലങ്ങൾ കൂടി വരാനുണ്ട്. ആ വരുമ്പോൾ ഒരുപക്ഷെ തിരുവനന്തപുരത്തെ മറികടക്കാൻ അവിടെ പാലക്കാടിനായേക്കും. പക്ഷേ പൂർണ്ണമായും നമ്മൾ ഈ മീറ്റിൽ ഇതുവരെയുള്ള സ്കോർ നില പരിശോധിക്കുകയാണെങ്കിൽ കഴിഞ്ഞ വർഷത്തെ തനി ആവർത്തനം എന്ന് തന്നെ പറയാം. കഴിഞ്ഞ വർഷം എങ്ങനെയാണോ ആദ്യ ദിനം മുതൽ തിരുവനന്തപുരം വലിയ കൂറ്റൻ ലീഡിലേക്ക് പോയത്, അത്തരമൊരു സാഹചര്യം തന്നെയാണ് നിലവിൽ ഇത്തവണയും കാണുന്നത്. പ്രധാനമായും ഈ നീന്തൽ മത്സരങ്ങളിൽ അക്വാട്ടിക്സിൽ തങ്ങൾക്കുള്ള ആധിപത്യം അത് അതുപോലെ തന്നെ തിരുവനന്തപുരം തുടർന്ന് പോകുന്നു എന്നാണ് മനസ്സിലാകുന്നത്. തിരുവനന്തപുരം നിലവിൽ 626 പോയിന്റ് നേടിയിട്ടുണ്ട്. അതിൽ അക്വാട്ടിക്സിൽ തന്നെയാണ് ഏറ്റവും അധികം പോയിന്റ് തിരുവനന്തപുരം നേടിയിട്ടുള്ളത് എന്ന് നമ്മൾ കാണേണ്ടതാണ്. അതിൽ ഈ അക്വാട്ടിക്സിലെ സ്കൂളുകളുടെ പട്ടിക നോക്കുമ്പോഴാണ് അതിൽ ഈ MBHSS Thundathil, Venjaramoodu, Thiruvallam, Kaniyamkulangara, Pirappancode അങ്ങനെ ആദ്യ അഞ്ചിലും തിരുവനന്തപുരം, അല്ല സ്കൂളുകളുടെ ലിസ്റ്റിൽ ആദ്യ അഞ്ചിലും തിരുവനന്തപുരം തന്നെയാണുള്ളത്. അപ്പോൾ ഈ കഴിഞ്ഞ വർഷത്തെ പോലെ തന്നെ അക്വാട്ടിക്സിൽ നീന്തൽ മത്സരങ്ങളിലെ തങ്ങളുടെ ആധിപത്യത്തിലൂടെ തന്നെ ഓവറോൾ ചാമ്പ്യൻ പട്ടം അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ പേരിലുള്ള സ്വർണ്ണക്കപ്പ് നിലനിർത്താമെന്നൊരു പ്രതീക്ഷയിൽ തന്നെയാണ് തിരുവനന്തപുരം ഉള്ളത്. ഗെയിംസിലേക്ക് വരികയാണെങ്കിലും തിരുവനന്തപുരം തന്നെയാണ്. 482 പോയിന്റ് 249 ഗെയിംസ് മത്സരങ്ങൾ അവസാനിച്ചപ്പോൾ 482 പോയിന്റ് ഗെയിംസിൽ മാത്രമായി തിരുവനന്തപുരം നേടിയിട്ടുണ്ട്. ഏതായാലും നാളെ അത്ലറ്റിക്സ് മത്സരങ്ങൾ ആരംഭിക്കും. വാശിയേറിയ മത്സരങ്ങൾ, പ്രത്യേകിച്ച് ഈ മീറ്റിന്റെ ഏറ്റവും ഗ്ലാമർ ഇനം അത് 100 മീറ്ററാണ്. 100 മീറ്റർ ഇത്തവണ ആദ്യ ദിനം നടക്കുന്നു എന്നൊരു പ്രത്യേകത കൂടിയുണ്ട്. നാളെ 100 മീറ്ററിന്റെ 6 ഫൈനലുകളും സീനിയറും ജൂനിയറും സബ് ജൂനിയറും അടക്കം എല്ലാ ഫൈനലുകളും നാളെ തന്നെ നടക്കും. ഈ മീറ്റിന്റെ വേഗതയേറിയ താരങ്ങളെ നാളെ അറിയാൻ സാധിക്കും. കഴിഞ്ഞ വർഷം ഈ മീറ്റിന്റെ ചരിത്രത്തിൽ ആദ്യമായാണ് കഴിഞ്ഞ വർഷം ഈ സീനിയർ പെൺകുട്ടികളെ മറികടന്ന് ജൂനിയർ പെൺകുട്ടികളിൽ നിന്നായിരുന്നു വേഗമേറിയ വനിതാ താരത്തെ കഴിഞ്ഞ തവണ കണ്ടെത്തിയത്. സീനിയർ പെൺകുട്ടി ഫിനിഷ് ചെയ്തതിനേക്കാൾ മികച്ച സമയത്തിൽ ജൂനിയർ വിഭാഗത്തിലെ പെൺകുട്ടി ഫിനിഷ് ചെയ്തിരുന്നു. അങ്ങനെ അത്തരം ഈ മീറ്റിന്റെ ഏറ്റവും ഗ്ലാമർ ഇനമായ 100 മീറ്റർ മത്സരങ്ങൾ നാളെയാണുള്ളത്. നാളെ 10 ഫൈനലുകളുണ്ട്.
Yes.
അതിൽ രാവിലെ തന്നെ ജൂനിയർ സീനിയർ ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും 3000 മീറ്റർ ഫൈനലുകൾ നടക്കും. വൈകിട്ടാണ് 100 മീറ്ററിന്റെ ഫൈനലുകൾ നടക്കുക. മറ്റ് മത്സരങ്ങളുടെ ഹീറ്റ്സ് അടക്കം എല്ലാം രാവിലെ തന്നെ നടക്കുന്നുണ്ട്. സ്കൂളുകളെല്ലാം തന്നെ എത്തിക്കഴിഞ്ഞു. നമ്മൾ പ്രധാനപ്പെട്ട സ്കൂളുകളൊക്കെ എത്തിക്കഴിഞ്ഞു. അപ്പോൾ വരുന്ന ദിവസങ്ങളിൽ ഈ സ്കൂളുകൾ തമ്മിൽ കൂടിയുള്ള മത്സരമുണ്ട്, ജില്ലകളുടെ മത്സരമുണ്ട്. മലപ്പുറമാണോ പാലക്കാടാണോ എറണാകുളമാണോ എന്നൊക്കെ വരും ദിവസങ്ങളിൽ നമ്മൾ കണ്ടറിയേണ്ടതാണ് മഹേഷ്.
Okay Nitin, okay.